വാട്സപ്പിൽ അയച്ച മെസ്സേജ് കണ്ടിക്ക് നിങ്ങൾ?
ഏത് വൃക്ക മാറ്റി വെക്കൽ ധനസഹായം?
അതന്നെ. പാവങ്ങളെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം.
എടോ, ഓൻ ചത്തിട്ട് 5-6 മാസായി. ഇനി ഏടുന്നേലും കിട്ടുന്ന മെസ്സേജ് ആയിട്ട് പിരിവിന് വരല്ലേ?
അല്ല, ഞാനത് 2 ദിവസം മുമ്പേരും കണ്ടത്.
നീ കിട്ടുന്ന മെസ്സേജ് എല്ലാം ചൂടോടെ ആടയുടെ അയച്ചിട്ട് എപ്പാ നാട്ടുകാർ കൈവെക്കുന്നതെന്ന് അറിയില്ലേ? ആദ്യം ജിഷേന്റെ ഓന്റെ അടുത്തുനിന്നാ കിട്ടുക.
ഒന്ന് നന്നായിക്കൂടെ?
ഗോപാല, എനിക്കാരിതല്ല അയച്ചിരുന്നേ? കയേന നീലിയാന്നല്ലോ. വാട്സപ്പ് തുറന്നൂടാ.
എല്ലാവരും നല്ലവരാ, എല്ലാവരും നല്ലവരാ. ഈ കിടന്ന എല്ലാവരും നല്ലവരാ.
ബ്രിഗേഷിന്റെ ആലോചനക്കാരാന്നല്ലേ? വീടിന ആ, ബ്രിഗേഷ് നല്ലൊരു പയ്യനാട്ടുവാ.
കല്ലാച്ചിമിന്നാ.
ഓന്റെ കഴിഞ്ഞ ആഴ്ചത്തെ കല്യാണം മുടങ്ങിപ്പോയത് എങ്ങനെയാ? ഓനൊരു മുയിക്കൂടിയാനെന്ന് പറഞ്ഞോണ്ടല്ലേ? മഹാപാപം.
ഏയ്, ഓൻ എന്ത് കൂടിയാ? അങ്ങനെയാണെങ്കിൽ ഓന്റെ അച്ഛനല്ലേ പെണ്ണെ കണ്ടിട്ട്. ഞാനും മൂപ്പരൊക്കെ എത്ര വെള്ളം അടിച്ച റോട്ടുമ്പോ കിടന്നതാ.
കുമാരൻ മൃഗേഷിന്റെ സ്ഥിരം ബ്രോക്കറാണ് കേട്ടോ. ഒരു 10-100 വണ്ടിങ്ങ അവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒന്നും നടന്നില്ല.
അത് പലതും ഓൻ ഇഷ്ടാവഞ്ഞിട്ടല്ലേ. ഇങ്ങക്ക് ഈ പുരയിൽ പെണ്ണെ ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്ക് കൂട്ടായിട്ട് ഓന്റെ പെങ്ങളുണ്ടാവും. ഓളൊപ്പം പോലെയല്ല.
നല്ല സ്നേഹമുള്ള മോനാ. അച്ഛനായിട്ട് ഒപ്പോക്കൂല. ആളൊരു ചൊറിയനാ. ഓന് മറിയുമ്പേറ്റാന്ന് ബന്ധം.
മറിയുമ്മ ഓൻ സ്വന്തം അമ്മയെ പോലെയാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. മറിയുമ്മ
അസൂയക്കാരിയാ മകാവിടക്ക്. നിങ്ങൾ വരി, ഇതാന്ന് വീട്.
എടോ, ബ്രിഗേഷിന്റെ വീട് കാണാൻ വന്ന കൂട്ടരാത്.
ഓ, കൊയിലാണ്ടിക്കാരായിരിക്കൂ. ഓൻ എന്നോട് പറഞ്ഞേക്ക്.
അല്ല, ഇത് കല്ലാച്ചിക്കാരാ. കുറച്ച് പത്രാസിലെ കൂട്ടരാ.
ഓനല്ലേ ഓലിക്ക് പറ്റിയിക്കില്ലെന്ന് പറഞ്ഞേ.
ഇത് എത്ര വന്നതാ. വിലാസിനിക്ക് ചായ കാച്ചാൻ.
എന്നാലും ഇമ്മക്ക് അങ്ങോട്ടൊന്ന് പോവാ.
വാ.
ആ.
ആ ബബിതേ, നീ എവിടെയുള്ള?
നാടും നാട്ടുകാരും ഒക്കെ നല്ലോരാ. കുട്ടി ഒരു പുരയിൽ കയറി ചെല്ലുമ്പോ അതാണല്ലോ വേണ്ടത്.
അതാ വേണ്ടത്. അച്ഛനാണോ?
ആ, എന്നൊക്കെയാ പറയുന്നത്.
പറഞ്ഞത് നോക്കണ്ട, തങ്കം പോലത്തെ മനുഷ്യൻ.
ഞാൻ നോക്കട്ടെ. ആ
പെങ്ങളുട്ടിയാ.
എടാ, ഏടിയില്ലെന്നാ പറഞ്ഞേ? ആ ആ കിട്ടി. ഞാൻ നോക്കട്ടെ. എടാ എടാ, ഇതിൽ കുറേ ഉണ്ടല്ലോ.
നോക്ക്, അതിൽ ഉത്രാട നക്ഷത്രം ഉണ്ടാവും. ഉത്രാടം.
ജനിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ ആ കോളമില്ലേ കല്ല് വരച്ചേ, അതിന്റെ ഏറ്റവും അടിയിൽ ഷാ എന്ന് എഴുതിയിട്ടുണ്ടോ? ഷാ. എന്നാല് നടുവിൽ കൂന്ന് എഴുതിയിട്ടുണ്ടോ? കൂ. അത് തന്നെ, അത് കൊടുത്തു.
ആ വരുന്ന്.
പെൺകുട്ടികളെ കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കണം.
ഓളെ കെട്ടിക്കാനായിക്കില്ല.
ജാതകം.
കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാളൊന്നും ഒന്ന് നോക്കണമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാ ഞാൾ നോക്കുന്നത്.
2-3 ആലോചനകൾ പെൻഡിങ്ങിലാ. എന്താന്ന് അറിയില്ല. ഓൾക്ക് ഇവിടുത്തെ ചെക്കനെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
അതിന് ഓനെന്തോ ഒരു പത്രാസ് കുറവ് അല്ലേ?
പിന്നല്ലാണ്ട്.
നിങ്ങളങ്ങോട്ട് പോയിക്കില്ലേ ചേച്ചി?
ആ ബബിതയ്ക്ക് എന്നെ ഒന്ന് അങ്ങോട്ട് വിളിച്ചൂടേനോ?
കുഴപ്പമില്ല, നിങ്ങൾ വരി.
ആടെ നിക്ക് ചെക്ക, എന്ത് കോലത്. അല്ല, എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്തൂടേനോ?
സാരല്ല, വാ.
ആ ചെക്കൻ വന്നല്ലോ.
എന്തല്ല പണി സൈറ്റിലേ?
ഇവന് 10-100 പണിക്കാരുള്ളതാ. എല്ലാവർക്കും അവന്റെ കണ്ടെത്തണ്ടേ.
അത് ഇട്ട് കൊടുത്താ മതി.
അളിയനാ
പോലീസിലാ.
അതില് കാര്യമൊന്നുമില്ല, ഇപ്പൊ സസ്പെൻഷനില്ല. എല്ലാരും ചായ അടിച്ചോട്ടാ.
അത് അന്വേഷണ വിധമായിട്ട് ചെറിയൊരു.
ഇന്ന് ചെക്കന്റെ പിറന്നാളാണല്ലേ? അല്ല, വയസ്സെത്രയായി?
വയസ്സ്
31. ആ 31.
മാമന്റെ കേക്ക് മുറിച്ചാലോ അച്ഛാ?
അത് ശരിയാ, നമുക്കിതൊരു ബർത്ത്ഡേ പാർട്ടി ആക്കാം അല്ലേ?
അത് ശരിയാ. കക്കൂസ് എവിടെയാണ്?
കക്കൂസ് ഇവിടെ ബേക്കിലാ.
ബബിത ആരെങ്കിലും ഉണ്ടോ കക്കൂസില്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ എന്നാ കണക്ക് തന്നെ. ഇവരെന്താണ് തിന്നുന്നത്? ശരി.
Thanks.
ഓ, എന്തൊരു നാറ്റാടിയാ.
ആയിക്കോട്ടെ, എന്നാ പിന്നെ നമുക്ക് കേക്ക് കിട്ടിയല്ലേ?
ആ മൃഗേഷേ, കേക്ക് കിട്ടിയടാ.
Happy birthday to you.
മുറിക്കല്ലേ മുറിക്കല്ലേ, വെച്ചിട്ടില്ല.
ചെക്കൻ നശിപ്പിക്കും.
ചെക്കന് 31 ഇതെന്താ 40? ഈ ബന്ധം ശരിയാവില്ല. ഇനി ഇതിനേക്ക് വെറുതെ സമയം പോക്കണ്ട. ചെക്കന് വയസ്സ് എത്രയെന്നാ പറഞ്ഞേ?
ഞാളെ പെണ്ണിന് 19 വയസ്സേ ഉള്ളൂ.
ഇനി ഞാളെ പറ്റിക്കാന്ന് വിചാരിക്കണ്ടാ.
എടാ കുമാര, ഇനി പെണ്ണെന്നും പറഞ്ഞ് ഞാളെ നാട്ടിൽ കണ്ട എന്റെ കാലിന്റെ മുട്ടൻ അടിച്ചോടിച്ചു കളയും.
അല്ല പിന്നെ
ഒരു മര്യാദ വേണ്ട.
അയ്യോ അതല്ല, ഇത് ഓന്റെ അല്ല, ഓന്റെ അളിയന്റെയാ, അളിയന്റെയാ. അയ്യോ പോലെ.
അളിയ.
എന്നാ വേണ്ട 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 വേണ്ട.
വേഗം വാ. എന്താ ഈ സാധനം കിട്ടോ?
അത് മാക്സിനേറ്റ് വിട്ടോ വിട്ടോ.
എന്ത് നാടാപ്പ ഇത്, ഒരുത്തൻ ജീവിക്കാൻ സമ്മതിക്കൂല.
ആണോ? സമാധാനത്തോടെ ഒന്ന് വഴിയിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നാട്. എന്തൊരു നാടാ.
അത് ശരി. എൻ്റെ കള്ളും വാങ്ങി കുടിച്ചിട്ട് വെറുതെ ചിലക്കാൻ നിൽക്കല്ലേ. ഞാൻ ഇന്ന് കുപ്പി വാങ്ങി എൻ്റെ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കാനാ.
ഉണ്ണി എന്താണ് ഉദ്ദേശിച്ചത്?
എൻ്റെ ഒരു ഗതികേട് എന്താ നിങ്ങൾ കാണാണ്ട് പോകുന്നത്? എൻ്റെ കൂടി പഠിച്ച കൊല്ലോൻ്റെ അടുത്ത് ശ്രീചാരൻ്റെ മോളെ വരെ ഞാൻ പെണ്ണ് കാണാൻ പോയിക്ക്. ഇമ്മാസം കണ്ട 7 എണ്ണം പൊളിഞ്ഞു പോയി. ഏത് നാനൂറ്റില്ല എനക്കുള്ള പെണ്ണുള്ള.
ഇവൻ്റെ കല്യാണം മുടങ്ങുന്ന ഇവൻ്റെ കുറ്റം കൊണ്ടല്ലെങ്കിലും ഞാളുള്ളത് പറയും. അതിൽ കമലാളിനും തെറ്റാരനാന്നേ.
ആ, ഇനി എൻ്റെ നെഞ്ചത്തേക്കായിരിക്കും.
പിന്നെ അല്ലാണ്ട്
ഇത് തന്നെയാ ഇവിടുത്തെ പ്രശ്നം. ഈ നിലത്തുറക്കാത്ത കുപ്പിയാണല്ലേ നിങ്ങൾ? ബ്രാൻഡി, വിസ്കി, ബ്രഹ്മ ഇമ്മാതിരി കൂതറ സെറ്റപ്പിൽ ഒഴിവാക്കിയിട്ട് നല്ല സ്കോച്ച് വിസ്കി, സിംഗിൾ മാൾട്ട്. ആ പറമ്പത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കൂതറ സെറ്റപ്പല്ലടാ.
ആകെ കൂടെ ആശ്വാസം ആ ജിഷേനെ കാണുമ്പോഴാന്ന്.
അളിയ,
ഓ
തുച്ഛമായ ഒരു കള്ളിൻ്റെ പേരിൽ ഗൗരവതരമായ ഒരു ചർച്ച കൊളവാക്കരുത്.
ഓ,
കള്ളെത്ര വേണമെങ്കിലും വാങ്ങാം, നമുക്ക് കാര്യം നടക്കണം. സർക്കാർ ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ പെണ്ണ് കിട്ടുമെന്ന് നോക്കണമല്ലോ.
ഇന്നോട്ട് ബ്രിഗേഷിനെ കെട്ടിക്കാൻ നമുക്ക് ഒരുമിച്ചങ്ങ് ഇറങ്ങിക്കളിയാ.
നക്ഷത്ര പൊരുത്തമില്ലാതെ കല്യാണം മുടങ്ങുന്നവർക്കും രണ്ടിൽ മൂന്ന് പൊരുത്തമില്ലാത്തവർക്കും പാവജാതകം, ചൊവ്വാദോഷം എന്നീ പാവപ്പെട്ട ജാതകം കൈവശമുള്ളവർക്കും വേണ്ടി വാടാ.
വാക്കാണോ?
ആന്നു.
എന്തല്ലേനു അളിയൻ്റെ വീട്ടിൽ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കല്യാണം ഇപ്പം തന്നെ നടന്നു.
ബ്രിഗേഷേ, ഇനി ചോദിക്കുമ്പോഴത്തേന് എൻ്റെ കോന്തൽ കിട്ടെടുക്കുന്ന സാധനമല്ലേ ഇത്? കാണുന്നവർക്ക് ഇന്നെ പിടിക്കണ്ടേ?
ഒരു കാര്യമില്ലാത്ത.
ആ ബ്രാക്കൂട്ട ഊര് തണ്ടി വന്നാ എഴുന്നടാ.
എന്തിനാ ഇത്ര ബോഡി ബിൽഡപ്പ്?
സകലമാന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വരുന്നത്.
കൂടോത്രൊന്നും നടപടിയാവൂലേ മോനെ?
എന്താളിയാ കൂടോത്രല്ല, കൊടക് ഹുടുകി.
കൊടകുടുകിയാ?
ആ, കൊടക് ഹുടുകി എന്ന് പറഞ്ഞാൽ കൊടകിലെ സുന്ദരിയായ പെൺകുട്ടി. കൊടകിലെ അതിസുന്ദരികളായ പെൺകുട്ടികളെ കല്യാണം കഴിക്കാനുള്ള സുവർണാവസരം. 17, 18, 19, ഏറിപ്പോയ 20 വയസ്സ് പ്രായം.
പോടോ.
എടാ വെറുതെ പറയുന്നല്ല, ഞാൻ കാഞ്ഞങ്ങാട് ബ്രേഷ്യർ കൊടുക്കുന്ന ഷോപ്പിലെ 3 സെയിൽസ്മാൻമാരെ കല്യാണം കഴിഞ്ഞ്, അത് ഇവനേക്കാൾ ക്ഷീണോ.
ആ
ആ, അതിലൊരുത്തൻ്റെ കല്യാണത്തിന് ഞാൻ ഇന്നലെ പോയിക്ക്.
വയസ്സ് 41 വയസ്സ് വരണ്, വധു വെറും 19. ആ ആള് വിചാരിച്ചാല് ഇന്നലെ കല്യാണം കഴിഞ്ഞവനെ വിളിച്ച ബ്രോക്കർ നമ്പറെല്ലാം കിട്ടും.
വേണ
വേണ
വേണം.
എന്നാ പിന്നെ ഒപ്പിച്ചേ.
എന്നാ സാധനക്ക്
നടക്കട്ടെ, ഞാൻ ഒരിക്കലും നടക്കട്ടെ. ബ്രിഗേഷേ, സ്വന്തം നാടിനും വീടിനും വേണ്ടാത്ത നിന്നെ ഇന്നു മുതൽ കൊടകിന് വേണം. നീ ഇന്നു മുതൽ കൊടക ബ്രിഗേഷ്.
വല്ലാണ്ട് വിടല്ലേ, വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ഞാൻ ചോറിന് കൊടുക്കും.
ಬರ್ತೇನೆ ಬರ್ತೇನೆ. എല്ലാരും ഇവിടുന്ന് ഫ്രഷ് ആയിക്കോ. നമുക്ക് നാസ്ത കളിച്ച് 14 കിലോമീറ്റർ ഉള്ള പോണം. ഇനി പോണോ അവിടെ? ബരി ബരി ബണ്ണി ബാ ബന്നി ബന്നി. അവിടുന്ന് ഒരു മുരട വാങ്ങി.
എന്താ
മുരട? മുരട അവിടെ ഒരു മുരട കൊടുക്കേ.
ദേടാ മൊന്ത. അണ്ണാ ഏ മുരടക്ക് എന്നാ വില? എന്നാ അളിയാ, എന്നാ മൊന്ത മൊന്ത
എടുത്തേക്കടാ വാക്കടാ.
വാടാ, വിശാലായിട്ട് പറമ്പ് പോയിരിക്കാം നമുക്ക്.
അല്ല, ഇവിടെ ഇപ്പൊ കക്കൂസില്ല.
എടാ പൊട്ട, എനിക്കിതൊന്നും അറിയില്ലേ ഇവിടുത്തെ രീതി ഇങ്ങനെയൊക്കെയാണ്. ആ എടാ, പറമ്പിലിരിക്കുന്നൊക്കെ രസല്ലേ?
എന്ത് രസം? ആരെങ്കിലും കണ്ട
പെണ്ണിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടാവൂലേ?
പെണ്ണിനതിന് ഇവിടുന്ന് അങ്ങോട്ടല്ലേ കൊണ്ടുവന്ന്.
എന്നാലും നമ്മൾ കണ്ടീഷനായിട്ട് പറയണം, ആടെ പറമ്പിലൊന്നും നടക്കൂല എന്ന് കേട്ടുക.
എടാ, എന്നാലും ഇത്രയും പൈസയും കൊടുത്തിട്ട് ബ്രിഗേഷേ, എത്ര വലിയ കക്കൂസ് ഉണ്ടായിട്ടോ ഈ പറമ്പ് തൂറ് ശീലിച്ചോളിക്കില്ലേ? ഇതൊന്നും ശരിയാവൂല കേട്ടാ.
ബ്രിഗേഷേ, ഞാനൊരു കാര്യം പറയാ, നിന്റെ ഓളും നീയും കൂടി പൈപ്പും ചോട്ടിലാറ്റും വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കില എന്റെ സ്വഭാവം മാറും.
നിക്ക്, ആടെ നല്ല സ്ഥലം, നമുക്ക് അങ്ങോട്ട് ഇരിക്കവാ.
ഞാനാദ്യം പോകും.
ബ്രിഗേഷ്, ഇത് മല്ലപ്പ, അവർക്ക് ഒരു 3000 കൂടി. ഏയ്, നമ്മ ഇപ്പൊ കാണാൻ പോണ പെണ്ണില്ലേ, അവൾ ഇവരുത്.
എടാ, പെണ്ണൊന്നിന് 3000. എൻ്റെ കയ്യിൽ പൈസ കുറയണ്ടെന്ന് വെച്ചിട്ട് എടുത്ത് വീശാൻ നിൽക്കണ്ട, കേട്ടുക്ക.
തിമ്മപ്പ, മല്ലപ്പൊക്കെ കൊടു. ബ്രിഗേഷേ, നീ നാട്ടിൽ പോയിട്ട് എല്ലാവരോടും പറയാൻ നിൽക്കണ്ട. നാട്ടിൽ പോയി പറഞ്ഞാലില്ലേ, നാട്ടിലെ സകല കൊണാപ്പന്മാരും പെണ്ണും തേടി ഇങ്ങ് പോരും.
നാളെ എടുത്ത പെമ്പിള്ളേർ പറയും എനക്ക് ഗവൺമെന്റ് പണിക്കാരൻ വേണമെന്ന്. അതുകൊണ്ട് ഒന്നും ഉണ്ടാതെ കണ്ട, എനക്ക് കൊടകുന്ന ഒരു കല്യാണം കഴിക്കണം.
എനിക്കോ?
എനക്കതല്ല, ഈ 19, 20 എന്ന് പറയുമ്പോൾ തീരെ പ്രായം കുറഞ്ഞു പോയില്ലേ എന്നാ. എൻ്റെ ഒരു വയസ്സ് വെച്ചിട്ട് കുറച്ചും കൂടി പ്രായം ഉണ്ടായിരുന്നെ നല്ലതിനു. എനിക്കിപ്പോൾ വയസ്സ് 10, 30.
ആ മതി, ഇനി നിർത്തിക്കളാ. എനിക്ക് 40 ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, ഇവനിനിയിപ്പോ ഇവിടുന്ന് പെണ്ണ് കിട്ടിയാൽ തന്നെ ഭാഷ തരണ്ട് ഇവന്റെ കാര്യം എന്താവും?
അല്ല, അത് ബേജാറാവണ്ടാളിയാ, കുറച്ചു കാലം ഞാൻ ഇവരെ കൂടെ ഉണ്ടാവുമല്ലോ. ഏത്
ഓനും മോളും കിടക്കുന്നിടത്ത് ഈ പോവുക ഭാഷ പഠിപ്പിക്കാൻ.
ആ, എന്നാ ഇനി അടി വാങ്ങും.
അതിന് ഭാഷ ഒരു പ്രശ്നമല്ലല്ലോ.
ഏയ്, സ്റ്റോപ്പ് മാടി, സ്റ്റോപ്പ് മാടി, സ്റ്റോപ്പ് മാടി.
എന്റെ പൊന്നു തിമ്മപ്പ, ഇനി ആളെ വിളിച്ചു വെച്ച് കുഴപ്പമാക്കല്ലേ.
ഇയാളെ കഴിച്ചാൽ ഈ പുറത്തിറങ്ങിട്ട് ഇയാള് പോകും.
ഏയ്, ഇതൊരു നല്ല ശക്തിയുള്ള അമ്പല. ഇവിടുന്ന് പ്രാർത്ഥിച്ച ബ്രിഗേഷ് കല്യാണം കണ്ടിട്ട് നടക്കും.
ഇതെന്താ അമ്പലത്തിലാ?
നമസ്കാരം. ബന്നി ബന്നി, ഇവര് കേരള നിന്ന് വന്നവര്. ഒരു 1100 രൂപ കൂടി.
ഇവിടെ തൊട്ടതിന് പിടിച്ചും പൈസ നിങ്ങൾ ഒരു ഉറുപ്പ്യണ്ട.
ആ, ഇത്. Thanks.